Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എന്നും ഉണ്ടാക്കുമല്ലോ ബിരിയാണികളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ചിക്കനും റൈസും ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും റെഡിയാക്കിക്കോളൂ, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മൾ പാർട്ടികളിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണ് കേട്ടോ. കുറച്ച് ഇതിനെ നമ്മൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഈ ബിരിയാണി എന്തായാലും ട്രൈ ആക്കിക്കോളി. എന്തായാലും ഫ്ലോപ്പ് ആവാത്തൊരു ബിരിയാണി റൈസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ കണ്ടു നോക്കാം. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ബിരിയാണി റൈസ് ഉണ്ടാക്കാനും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, തൈര്, ക്യാരറ്റ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ നമ്മളെ മുന്നിൽ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ഈസി തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഉള്ളികളും കാര്യങ്ങളും ഒക്കെ വൃത്തിയാക്കിയിട്ട് നല്ലോണം റെഡിയാക്കി വെക്കുക. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊക്കെ ഒന്ന് അരിയട്ടെ. പിന്നെ നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാം. അപ്പോൾ ഉള്ളി സവാള കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര റൈസ് ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ മസാല തയ്യാറാക്കിക്കോളൂ. അപ്പോൾ ഞാനിതാ ഒരു 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പച്ചമുളക് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ആദ്യം ഇങ്ങനെ അരിഞ്ഞിട്ട് പാത്രങ്ങളിൽ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ആ മല്ലിച്ചപ്പ്, പുതിനയില, പിന്നെ കുറച്ച് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്ക് പച്ചമുളകും സവാള, കുറച്ച് ഗാർണിഷിന് മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള നമുക്ക് റൈസുക്കും ചിക്കൻക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കനിൽ കുറച്ച് മസാലപ്പൊടികൾ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കാശ്മീരി റെഡ് ചില്ലി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളറിനായിട്ട് ഞാൻ ഈ കാശ്മീരി റെഡ് ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളകും മുളകും പൊടിയും ഒക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇട്ടാൽ മതി. എരിവൊക്കെ നമുക്കറിയാമല്ലോ നമ്മുടെ പാകം, അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളറിനായിട്ടുള്ള നമ്മളെ എന്താ പറയുക കാശ്മീരി റെഡ് ചില്ലി അത് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ കേട്ടോ ആദ്യം ചെയ്യണത്. ആദ്യം നമ്മളിതാ ചിക്കൻ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ ഗ്രേവി നമുക്ക് വേറൊരു കാര്യത്തിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വെള്ളം നിങ്ങൾ അതിന് കണക്കാക്കിയിട്ടുള്ള വെള്ളം വെച്ചോളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനിലേക്കുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി ആവുമ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളം റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് ആദ്യം ഒന്ന് എന്താണ് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അടപ്പൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഇതിൽ കടന്നിട്ട് വെന്ത് വന്നോട്ടെ. പിന്നെ നമ്മൾ കുറച്ച് സമയമുള്ളൂ പിന്നെ എടുക്കണത് കേട്ടോ വേവിക്കാൻ. അപ്പോൾ നമ്മൾ ഏകദേശം വേവൊക്കെ ഇതിൽ കിടന്നോട്ടെ. മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എല്ലാ സവാളയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാൻ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ സവാളിൻ്റെ പരിപാടികളൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് സവാള ആവശ്യത്തിന് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള സവാളയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ലോണം ഒന്ന് എന്താ പറയുക ചൂടായി എണ്ണയിൽ വരുമ്പോൾ നമ്മളൊരു 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിങ്ങനെ മൂത്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പകുതി സവാള ഇതിൽ നിന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചിക്കനിലേക്കുള്ള സവാള ആദ്യം ഇതിൽ നിന്ന് ഇങ്ങനെ കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്ന സവാളയിലേക്ക് ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പറയലുണ്ട് ഇവിടെ മുന്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ മുന്തിരി ഞാൻ ഇട്ട് കൊടുക്കല്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എന്താ പറയുക വേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് വാടി തുടങ്ങുമ്പോൾ അതൊക്കെ ഒന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്കത് ഈസി ആയിട്ടാണ് കിട്ടുക. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് പിന്നെ അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൈസിനായിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക ആ പോട്ടിൽ തന്നെ ഉണ്ടോ ഞാൻ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള ഒന്ന് ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഈ ഗ്രേവി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രേവി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൽ നിന്നും ആ ചിക്കൻ ഇങ്ങനെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കോരി മാറ്റിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചിക്കൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റേ സ്റ്റൗവിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കൻ അതിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ അങ്ങനെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ബാക്കി നമ്മൾ ഈ ഗ്രേവി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ചിക്കന് അങ്ങനെ ഫ്രൈ ആയി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് റൈസ് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ താ ഞാൻ റൈസിൻ്റെ ഉള്ളി നല്ലോണം ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം നല്ല കണക്കിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള വെള്ളമൊക്കെ എടുത്താൽ മതി. പിന്നെ അതാ ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ മാറ്റിയിട്ട് അതിന് പകരം നമ്മുടെ ഈ ചിക്കൻ ഗ്രേവി ഉണ്ടല്ലോ അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാനതിലേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് മൂടി വെച്ചിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം.
അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം നമ്മൾ മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ക്രിസ്പായി കിട്ടുമൊന്നും വേണ്ട, നല്ല ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആയി കിട്ടുമല്ലോ, അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ചിക്കന് ഫ്രൈ ആയതിനു ശേഷം അതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് അതും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ആദ്യം ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയ പോട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചിക്കൻ റെഡിയാക്കാനായിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പിച്ച് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് കുറവ് തോന്നിയപ്പോൾ ഞാൻ ഒരു സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കോരി വെച്ച സവാള ഉണ്ടല്ലോ പകുതി വേവിൽ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഈ ഇഞ്ചിന്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ വഴന്ന് വരുമ്പോൾ പിന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. തക്കാളി പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് റെഡിയായി വരുത്തിയപ്പോഴത്തേക്കും ഇതാ നമ്മൾ ബിരിയാണിക്കായി വെച്ച വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബിരിയാണീന്റെ അരി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് നമ്മളിങ്ങനെ ഒരു ട്രെയിനറിൽ ഇട്ട് കൊടുത്തിരുന്നു വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി അരി ഏതും എടുക്കാം, നമ്മളെ കയ്യിൽ ഏത് ബിരിയാണി അരിയാണ് ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് വെള്ളം പിന്നെ നമ്മൾ എത്രയാണോ നമ്മൾ പാകാക്കി എടുക്കൽ അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അരി ഇട്ട് കൊടുക്കുക. വീണ്ടും നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ട്, ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ തീയൊന്ന് കുറച്ചിട്ട് ഒന്നിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 20 മിനിറ്റൊക്കെ ഇങ്ങനെ വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മുടെ പോട്ട് അടച്ച് വെക്കാൻ. അപ്പോൾ ആ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് വീണ്ടും മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ തക്കാളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് വേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ്, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലകളൊക്കെ ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു ജസ്റ്റ് നമ്മളിതൊന്ന് എന്താ പറയുക, ഒരു ഇതൊന്ന് മിക്സായി കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് മുന്നേ താ നമ്മളതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഗ്രേവിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി നല്ല ബിരിയാണി മസാലയുടെ പോലെ തന്നെ റെഡി ആയിട്ടുണ്ടാവും.
എന്താ ചിക്കൻ്റെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ റൈസ് തുറന്ന് നോക്കുമ്പോൾ ആ റൈസൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതിങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി ഇതിങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അത് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് അങ്ങനെ അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പരിപാടി ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഒന്നുകൂടി തുറന്ന് നോക്കിയിട്ട് അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ റൈസ് നമ്മൾ തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പ്, ക്യാരറ്റ്, ഏലക്ക അതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ഈ അടപ്പൊക്കെ നല്ലോണം ഒന്ന് ടൈറ്റായി കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ആവിയിൽ ഒന്നും കൂടി ഇങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നല്ല അടിപൊളി സെറ്റായിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി റൈസ് നമുക്കൊന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഞാനിതൊരു കവറൊക്കെ ചുറ്റിയിട്ട് നല്ലോണം ആവിയൊക്കെ നല്ല ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്ത് നോക്കിക്കോളൂ, ബിരിയാണി റൈസൊക്കെ നല്ല സെറ്റായി കിട്ടി. അപ്പോൾ അതാ നമ്മളിങ്ങനെ മിക്സായി കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും കേട്ടോ. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല കുറുന്ന് എന്താ പറയുക കുറുകിയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണി റൈസാണ്. നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ ഇതിന് ഫീൽ ആകുക. പിന്നെ ഈ കളർ ഞാൻ പറഞ്ഞല്ലോ, ഈ ചിക്കൻ ഗ്രേവി ഇതിൽ ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ ഈ കളർ ഇതിനെ കിട്ടിയത്. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോളി, നല്ല അടിപൊളി ബിരിയാണി റൈസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.